പോലീസ് തലപ്പത്തെ അഴിച്ചുപണി തിരുത്തിക്കൊണ്ട് ഉത്തരവ് വരികയാണ്. കഴിഞ്ഞ ആഴ്ച നടത്തിയ സുപ്രധാന അഴിച്ചുപണി റദ്ദാക്കിയിരിക്കുന്നു. അജിത് കുമാറിനെ എക്സൈസ് കമ്മീഷണറാക്കിയതുൾപ്പെടെ റദ്ദാക്കിക്കൊണ്ടാണ് പുതിയ ഉത്തരവ് വരുന്നത്. രാഹുൽ ജി നാഥുണ്ട്. രാഹുൽ, എന്താണ് ഇപ്പോൾ ഒരു തിരുത്ത്?
പക്ഷേ അന്ന് ഇത്തരത്തിലൊരു ഉത്തരവ് പുറത്തു വന്ന ഘട്ടത്തിൽ തന്നെ വലിയ രാഷ്ട്രീയ ചർച്ചകൾക്ക്, പ്രത്യേകിച്ച് അജിത് കുമാറിന്റെ മാറ്റത്തിൽ വലിയ ചർച്ചകളുണ്ടായിരുന്നു. എ ഡി ജി പി സ്ഥാനം ക്രമസമാധാന ചുമതലയിൽ നിന്ന് മാറ്റുന്നു, പിന്നീട് ബറ്റാലിയൻ ചുമതല, പോലീസ് ബറ്റാലിയൻ ചുമതലയാണ് നൽകിയത്. ഈ പുതിയ മാറ്റത്തിൽ, അതായത് കഴിഞ്ഞ ആഴ്ച പുറത്തു വന്ന മാറ്റത്തിൽ എക്സൈസ് കമ്മീഷണറായ കമ്മീഷണറായിരുന്നു മാറ്റം. അത്തരത്തിൽ ഈ പോലീസ് തലപ്പത്ത് വലിയ അഴിച്ചുപണി അഴിച്ചുപണിക്ക് ഉത്തരവ് വഴിവെച്ചിരുന്നു. ഇപ്പോൾ എന്തായാലും I ജിമാർക്ക് ഇത്തരത്തിൽ സ്ഥലം മാറ്റത്തിൽ I ജിമാർ അതൃപ്തി അറിയിച്ചിട്ടുണ്ട്, അവർ തൃപ്തരല്ല എന്ന് അറിയിച്ചിട്ടുണ്ട്. അതിന്റെ ഭാഗമായാണ് ആ ഉത്തരവ് മരവിപ്പിച്ചിരിക്കുന്നത്. എന്തായാലും തിടുക്കത്തിൽ ഇതൊരു മാറ്റം വന്നപ്പോൾ വലിയ ചർച്ചകളുണ്ടായിരുന്നു. കാരണം ജൂൺ മുപ്പതിന് ഡി ജി പി സർവീസിൽ നിന്ന് ഒഴിയുകയാണ്. അപ്പോൾ എന്തായാലും പോലീസ് തലപ്പത്തൊരു മാറ്റം ഉണ്ടാകും. അതിന് മുൻപ് തിടുക്കപ്പെട്ട് എന്തിനായിരുന്നു ഇങ്ങനൊരു മാറ്റം എന്നുള്ള ചോദ്യം ആ ഘട്ടത്തിൽ നിലനിന്നിരുന്നു. എന്തായാലും ഇനി ajithkumar ബറ്റാലിയൻ തന്നെ തുടരും. ഒപ്പം ജയിൽ മേധാവി സ്ഥാനത്തേക്ക് ബൽറാം കുമാർ ഉപാധ്യായ തിരി തിരികെ നിയമിക്കും. എക്സൈസ് കമ്മീഷണറായി മഹിപാൽ യാദവ് തുടരും. അത്തരത്തിൽ മാറ്റങ്ങൾ, ഇത് ഇതുവരെ ഉണ്ടായ മാറ്റങ്ങളെല്ലാം റദ്ദാക്കിക്കൊണ്ടുള്ള ഉത്തരവാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അക്ഷയ്.